ഹലോ, എല്ലാവരും എന്തെടുക്കുക? ഞാനിതാ അടുക്കളയ്ക്ക് വന്നു. ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ചോറും കറിയാക്കണം. അപ്പോൾ ഞാനിന്നൊരു കറി ഉണ്ടാക്കട്ടെ എന്നിട്ട് ഇറങ്ങി വന്നതാണ്. ഞാനിന്ന് മത്തൻ കറിയാണ്, മത്തന് മോര് കാച്ചിയതാണ്. ഇതാ ഞാൻ ഇത്ര പോകുന്നൊരു മത്തൻ എടുത്തൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം. ഇതാ മത്തൻ ചെറുങ്ങനെ അരിയണം കേട്ടോ. ചെറിയ ചെറിയതാക്കി ഇങ്ങനെ അരിഞ്ഞ് ഇതിലേക്ക് കുറച്ച് മുളകും പൊടിയും പച്ചമുളകും ഒരു കഷ്ണം തക്കാളി, ഒരു തക്കാളീന്റെ പകുതി അതിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവട്ടെ. ഇതിലേക്ക് ഇതാ വേണ്ടിയ ബാക്കി നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് തൈര് ഒഴിക്കണം. ഇതൊന്ന് അരക്കട്ടെ. ആദ്യം ഞാനിത് വേവിക്കാൻ അടുപ്പത്ത് വെക്കട്ടെ. ഇത്ര തൈര് എടുക്കണം. ഇത് തേങ്ങയിലേക്ക് ഒഴിക്കണം. ഇതൊന്ന് ഇങ്ങനെ അരക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരക്കുന്ന മത്തങ്ങ നല്ല വെന്തു കേട്ടോ.
നമ്മളെ
ഉടക്കരുത്, മത്തന് ഉടക്കാണ്ട് തന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ഇതാ അരച്ച് തേങ്ങ ഒഴിക്കുകയാണ്. നല്ല തേങ്ങ ഒഴിച്ചിട്ട് ഉടക്കാണ്ട് ഇങ്ങനെ തേങ്ങയും ജീരകവും ഉള്ളിയും എല്ലാം ഒഴിക്കും. ഇതിലേക്ക് ഇതാ നമ്മളെ മത്തങ്ങ മോര് കറിയാണ് കേട്ടോ അത്. മത്തങ്ങ ഉടക്കേ ചെയ്യരുത്. മത്തന് നല്ലൊന്ന് പതക്കട്ടെ. നമുക്കതിലേക്ക് വറവൊഴിക്കട്ടെ. അവിടെ അങ്ങനെ ഉപ്പൊക്കെ ഓൾറെഡി ഇട്ടതാണ്, അത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഓരോ ഉപ്പിടണം കേട്ടോ. ഇനി അതിലേക്ക് കടുക് ഇട്ടൊന്ന് വറവൊഴിക്കാം. കടുവെല്ലാം പൊട്ടി. ഇനി ഉള്ളി ഇടാം, മുളക് ഇടാം, വറ്റൽ മുളക്, കറിവേപ്പില ഇടാം. കറിവേപ്പില നല്ലോണം അധികം ഒന്നാവണ്ട, കാരണം കരിയണ്ട. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ ഉണ്ടാക്കാത്തവര് കേട്ടോ. പിന്നെതാ കുറച്ച് ഉലുവപ്പൊടി കേട്ടോ. ഉലുവപ്പൊടി നിർബന്ധമാണ്, കാരണം നമ്മളെ മത്തൻ മോര് കാച്ചിയതാണ്. ഇതിലേക്ക് ഒഴിക്കുക.
ഒന്ന് നോക്കാലോ.
നല്ല മത്തൻ മോര് കാച്ചിയ കറി ഇതാ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ഇതാ ഇടുന്നത്. നമുക്കൊന്ന് ചോറ് വിളമ്പാനായി.
കഷ്ണം കണ്ടോ നിങ്ങൾ? ഇളക്കി കുത്തി ഇളക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല മോരും പിന്നെ ആ ഉലുവ, ചെറിയ ജീരകം, വെളുത്തുള്ളി ഒന്ന് വെക്കണം നിങ്ങൾ. ഇതാ നല്ല ടേസ്റ്റുള്ള മത്തൻ മോര് കാച്ചിയ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിലും കൂടുതലാണെങ്കിൽ വലിയ കഷ്ണം എടുക്കുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ഇടണം. അതിലേക്ക് ഇരട്ടി പിന്നെ മോര് തൈര് ഇടണം. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു കപ്പ് തൈര്, അതിൽ 2 കപ്പ് ഇടണം. പിന്നെ അതിനനുസരിച്ച് ഇടുക. ഭയങ്കര ടേസ്റ്റാണ്. ഇന്നും നാളേക്ക് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. എന്നായിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറയട്ടോ.